ഹായ് ഫ്രണ്ട്സ്, PSC ഐഡിയാസിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ലോക ചരിത്രത്തിലെ ഫ്രഞ്ച് വിപ്ലവത്തെക്കുറിച്ചാണ്. എന്താണ്? ലോക ചരിത്രത്തിലെ ഫ്രഞ്ച് വിപ്ലവത്തെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എന്താണ് ഫ്രഞ്ച് വിപ്ലവം? അതിൽ കുറച്ച് പോയിന്റ്സുകൾ നമുക്ക് നോട്ട് ചെയ്യാം. ഇതൊക്കെ PSCക്ക് ചോദിക്കുന്ന പ്രധാന ഭാഗങ്ങളാണ്. LDCക്കൊക്കെ വരുന്ന സിലബസിൽ മെയിനായിട്ടുള്ള ഭാഗമാണ് ഫ്രഞ്ച് വിപ്ലവമൊക്കെ. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫ്രഞ്ച് വിപ്ലവം എന്ന് പറഞ്ഞാൽ വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന വിപ്ലവമാണ് ഫ്രഞ്ച് വിപ്ലവം. എന്താണ്? വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന വിപ്ലവമാണ് ഫ്രഞ്ച് വിപ്ലവം. ഫ്രഞ്ച് വിപ്ലവം നടന്ന വർഷം 1789. 1789-ലാണ് ഫ്രഞ്ച് വിപ്ലവം നടന്ന വർഷം. ഫ്രഞ്ച് സമൂഹത്തെ തരംതിരിച്ചിരുന്ന പല തട്ടുകൾ അറിയപ്പെട്ടിരുന്നത് എസ്റ്റേറ്റുകൾ എന്നാണ്. എന്താണ്? ഫ്രഞ്ച് സമൂഹത്തെ തരംതിരിച്ചിരുന്ന പല തട്ടുകൾ അറിയപ്പെട്ടിരുന്നത് എസ്റ്റേറ്റുകൾ എന്നാണ്. വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഫ്രഞ്ച് വിപ്ലവം. ഫ്രഞ്ച് വിപ്ലവം നടന്ന വർഷം ഏതാണ്? 1789. എന്താണ് വിപ്ലവങ്ങൾ എന്ന് പറഞ്ഞാൽ? എന്താണ് വിപ്ലവങ്ങൾ എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യവും അവകാശവും നിഷേധിക്കുന്ന നിലവിലിരുന്ന വ്യവസ്ഥിതിയെ മാറ്റി പുതിയ ഒന്നിനെ സ്ഥാപിക്കാനായി നടന്ന സമരങ്ങൾ അറിയപ്പെട്ടതാണ് വിപ്ലവങ്ങൾ എന്ന് പറയുന്നത്. എന്താണ്? സ്വാതന്ത്ര്യവും അവകാശവും നിഷേധിക്കുന്ന നിലവിലിരുന്ന വ്യവസ്ഥിതിയെ മാറ്റി പുതിയ ഒന്നിനെ സ്ഥാപിക്കാനായി നടന്ന സമരങ്ങൾ അറിയപ്പെട്ടതാണ് വിപ്ലവങ്ങൾ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വിപ്ലവമാണ് ഫ്രഞ്ച് വിപ്ലവം എന്ന് പറയുന്നത്. ബൂർബൻ രാജവാഴ്ചയുടെ പ്രതീകമായി അറിയപ്പെട്ടിരുന്ന തടവറയാണ് ബാസ്റ്റിൽ കോട്ട. ബൂർബൻ രാജവാഴ്ചയുടെ പ്രതീകമായി അറിയപ്പെട്ടിരുന്ന തടവറയാണ് ബാസ്റ്റിൽ കോട്ട എന്ന് പറയുന്നത്. ബാസ്റ്റിൽ കോട്ട തകർക്കപ്പെട്ടത് 1789 ജൂലൈ 14. ബാസ്റ്റിൽ കോട്ട തകർക്കപ്പെട്ടത് 1789 ജൂലൈ 14. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ആരംഭമായി കണക്കാക്കുന്ന സംഭവമാണ് ബാസ്റ്റിൽ ജയിലിന്റെ തകർച്ച. എന്താണ് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ആരംഭമായി കണക്കാക്കുന്ന സംഭവം? ബാസ്റ്റിൽ ജയിലിന്റെ തകർച്ചയാണ് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ആരംഭമായി കണക്കാക്കുന്ന സംഭവം. ബാസ്റ്റിൽ ജയിൽ തകർന്നത് എപ്പോഴാണ്? 1789 ജൂലൈ 14. ബൂർബൻ രാജവാഴ്ചയുടെ പ്രതീകമായി അറിയപ്പെട്ടിരുന്ന തടവറയാണ് ബാസ്റ്റിൽ കോട്ട. ഫ്രാൻസ് ഭരിച്ച ലൂയി രാജാക്കന്മാരുടെ വംശമാണ് ബൂർബൻ വംശം. എന്താണ്? ഫ്രാൻസ് ഭരിച്ച ലൂയി രാജാക്കന്മാരുടെ വംശം അറിയപ്പെട്ടിരുന്നത് ബൂർബൻ വംശം എന്നാണ്. കോൾബർട്ടിന്റെ മേൽനോട്ടത്തിൽ സ്ഥാപിതമായ കമ്പനിയാണ് ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി. കോൾബർട്ടിന്റെ മേൽനോട്ടത്തിൽ സ്ഥാപിതമായ കമ്പനിയാണ് French East India Company. French East India Company സ്ഥാപിതമായ വർഷം 1664. 1664-ലാണ് ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം.
നമ്മൾ പറഞ്ഞു, ഫ്രഞ്ച് സമൂഹത്തെ തരംതിരിച്ചിരുന്ന പല തട്ടുകൾ അറിയപ്പെടുന്നത് എസ്റ്റേറ്റുകൾ എന്നാണെന്ന്. ഈ എസ്റ്റേറ്റുകൾ മൂന്നെണ്ണമാണുള്ളത്. ഒന്നാമത്തെ എസ്റ്റേറ്റിൽ ഉൾപ്പെട്ടിരുന്നവർ പുരോഹിതന്മാരാണ്. ഒന്നാമത്തെ എസ്റ്റേറ്റിൽ ഉൾപ്പെട്ടിരുന്നവർ ആരാണ്? പുരോഹിതന്മാര്. രണ്ടാമത്തെ എസ്റ്റേറ്റിൽ ഉൾപ്പെട്ടിരുന്നവർ പ്രഭുക്കന്മാരാണ്. രണ്ടാമത്തെ എസ്റ്റേറ്റിൽ ഉൾപ്പെട്ടിരുന്നവർ ആരാണ്? പ്രഭുക്കന്മാരാണ്. അതുപോലെ മൂന്നാമത്തെ എസ്റ്റേറ്റിൽ ഉൾപ്പെട്ടിരുന്നവരാണ് കച്ചവടക്കാർ, എഴുത്തുകാർ, അഭിഭാഷകർ, ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങിയ മധ്യവർഗവും കർഷകരും കൈത്തൊഴിലുകാരും. ആരൊക്കെയാണ് മൂന്നാമത്തെ എസ്റ്റേറ്റിൽ ഉൾപ്പെട്ടിരുന്നവർ? കച്ചവടക്കാർ, എഴുത്തുകാർ, അഭിഭാഷകർ, ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങിയ മധ്യവർഗവും കർഷകരും കൈത്തൊഴിലുകാരും. ഇവരാണ് മൂന്നാമത്തെ എസ്റ്റേറ്റിൽ ഉൾപ്പെട്ടിരുന്നവർ. മൂന്നാമത്തെ എസ്റ്റേറ്റ് അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേരാണ് കോമൺസ്. എന്താണ്? കോമൺസ് എന്നാണ് മൂന്നാമത്തെ എസ്റ്റേറ്റ് അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേര്. ഫ്രാൻസിലെ ദേശീയ അസംബ്ലി തങ്ങളാണെന്ന് പ്രഖ്യാപിച്ച എസ്റ്റേറ്റ് ആണ് മൂന്നാമത്തെ എസ്റ്റേറ്റ്. എന്താണ്? ഫ്രാൻസിലെ ദേശീയ അസംബ്ലി തങ്ങളാണെന്ന് പ്രഖ്യാപിച്ച എസ്റ്റേറ്റ് ആണ് മൂന്നാമത്തെ എസ്റ്റേറ്റ്. ഒന്നാമത്തെ എസ്റ്റേറ്റിലെ പുരോഹിതന്മാർ കർഷകരിൽ നിന്ന് പിരിച്ച നികുതിയാണ് തിതേ എന്ന് പറയുന്നത്. എന്താണ്? ഒന്നാമത്തെ എസ്റ്റേറ്റിലെ പുരോഹിതന്മാർ കർഷകരിൽ നിന്ന് പിരിച്ച നികുതിയാണ് തിതേ എന്ന് അറിയപ്പെടുന്നത്. അതുപോലെ പ്രഭുക്കന്മാർ പൊരുതും, പുരോഹിതന്മാർ പ്രാർത്ഥിക്കും, ജനങ്ങൾ നികുതി അടയ്ക്കും. ഈ അസമത്വം നിലനിന്നിരുന്ന രാജ്യമാണ് ഫ്രാൻസ്. എന്താണ്? പ്രഭുക്കന്മാർ പൊരുതും, പുരോഹിതന്മാർ പ്രാർത്ഥിക്കും, ജനങ്ങൾ നികുതി അടയ്ക്കും. ഈ അസമത്വം നിലനിന്നിരുന്ന രാജ്യം ഏതാണ്? ഫ്രാൻസ് ആണ്. മൂന്നാമത്തെ എസ്റ്റേറ്റിൽ ഉൾപ്പെട്ടിരുന്നവർ സർക്കാരിന് നൽകിയ ഭൂനികുതിക്ക് പറയുന്ന പേരാണ് തൈലെ. എന്താണ്? മൂന്നാമത്തെ എസ്റ്റേറ്റിൽ ഉൾപ്പെട്ടിരുന്നവർ സർക്കാരിന് നൽകിയിരുന്ന ഭൂനികുതിയാണ് തൈലെ എന്ന് പറയുന്നത്. ഫ്രാൻസിൽ 1790 വരെ ഉപ്പിനുമേൽ ഈടാക്കിയിരുന്ന നികുതി അറിയപ്പെട്ടിരുന്നത് ഗബല്ലെ എന്നാണ്. എന്താണ്? ഗബല്ലെ എന്നാണ് ഫ്രാൻസിൽ 1790 വരെ ഉപ്പിനുമേൽ ഈടാക്കിയിരുന്ന നികുതി അറിയപ്പെട്ടിരുന്നത്. എന്താണ്? ഗബല്ലെ. ഫ്രഞ്ച് പാർലമെന്റ് അറിയപ്പെട്ടിരുന്നത് എന്താണ്? സ്റ്റേറ്റ്സ് ജനറൽ അഥവാ എസ്റ്റേറ്റ് ജനറൽ എന്നാണ് ഫ്രഞ്ച് പാർലമെന്റ് അറിയപ്പെട്ടിരുന്നത്. എന്താണ്? സ്റ്റേറ്റ്സ് ജനറൽ അഥവാ എസ്റ്റേറ്റ് ജനറൽ. അതുപോലെ സുന്ദരി പക്ഷേ ശൂന്യമായ തലച്ചോറിനുടമ എന്ന ഖ്യാതി നേടിയ വനിത ആരാണ്? Marie Antoinette. Marie Antoinette ആണ് സുന്ദരി പക്ഷേ ശൂന്യമായ തലച്ചോറിനുടമ എന്ന ഖ്യാതി നേടിയ വനിത. ആരാണ്? Marie Antoinette. French വിപ്ലവകാലത്ത് നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് തിന്നുകൂടെ എന്ന് അഭിപ്രായപ്പെട്ട വനിതയാണ് Marie Antoinette. Marie Antoinette PSCക്ക് കൊട്ടേഷനൊക്കെ ആയിട്ട് ചോദിക്കാം. ഫ്രഞ്ച് വിപ്ലവകാലത്ത് നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് തിന്നുകൂടെ എന്ന് അഭിപ്രായപ്പെട്ട വനിത ആരാണെന്ന് ചോദിക്കാം. ആരാണ്? Marie Antoinette.
പുതിയ നികുതികൾ ചുമത്തുന്നതിനായി ലൂയി പതിനാറാമൻ ജനപ്രതിനിധി സഭയായ എസ്റ്റേറ്റ് ജനറൽ വിളിച്ചു ചേർത്ത വർഷമാണ് 1789. 1789-ലാണ് പുതിയ നികുതികൾ ചുമത്തുന്നതിനായി ലൂയി പതിനാറാമൻ ജനപ്രതിനിധി സഭയായ എസ്റ്റേറ്റ് ജനറൽ വിളിച്ചു ചേർത്ത വർഷം എന്നാണ്? 1789. അതുപോലെ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ലക്ഷ്യമാണ് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ സമൂഹത്തെ പുനഃസൃഷ്ടിക്കുക. എന്താണ് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ലക്ഷ്യമെന്നത്? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ സമൂഹത്തെ പുനഃസൃഷ്ടിക്കുക എന്നതാണ് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ലക്ഷ്യം. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ബന്ധപ്പെട്ടിരിക്കുന്ന വിപ്ലവമാണ് ഫ്രഞ്ച് വിപ്ലവം. എന്താണ്? PSCക്ക് പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണിത്. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ബന്ധപ്പെട്ടിരിക്കുന്ന വിപ്ലവം ഏതാണ്? ഫ്രഞ്ച് വിപ്ലവം. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്ന വർഷമാണ് 1789 ജൂൺ 20. എന്നാണ്? 1789 ജൂൺ 20-നാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്ന വർഷം. ഫ്രഞ്ച് ദേശീയ ദിനമായി ആചരിക്കുന്നത് ജൂലൈ 14-നാണ്. ഫ്രഞ്ച് ദേശീയ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂലൈ 14. ഫ്രാൻസിൽ ദേശീയ അസംബ്ലി മനുഷ്യാവകാശ പ്രഖ്യാപനം പാസാക്കിയ വർഷം 1789 ആഗസ്റ്റ് 12. ഫ്രാൻസിൽ ദേശീയ അസംബ്ലി മനുഷ്യാവകാശ പ്രഖ്യാപനം പാസാക്കിയ വർഷം ഏതാണ്? 1789 ആഗസ്റ്റ് 12. അതുപോലെ പാരീസ് നഗരത്തിലെ ആയിരക്കണക്കിന് സ്ത്രീകൾ ഭക്ഷണം വേണം എന്ന മുദ്രാവാക്യവുമായി വേഴ്സായി കൊട്ടാരത്തിലേക്ക് പ്രകടനം നടത്തിയ വർഷമാണ് 1789 ഒക്ടോബർ. പാരീസ് നഗരത്തിലെ ആയിരക്കണക്കിന് സ്ത്രീകൾ ഭക്ഷണം വേണം എന്ന മുദ്രാവാക്യവുമായി വേഴ്സായി കൊട്ടാരത്തിലേക്ക് പ്രകടനം നടത്തിയ വർഷമാണ് 1789 ഒക്ടോബർ. ഫ്രഞ്ച് വിപ്ലവ കാലത്ത് പുരോഹിതന്മാരെയും പ്രഭുക്കന്മാരെയും വധിക്കാൻ ഉപയോഗിച്ചിരുന്ന ആയുധമാണ് ഗില്ലറ്റിൻ എന്നറിയപ്പെടുന്നത്. എന്താണ്? ഫ്രഞ്ച് വിപ്ലവ കാലത്ത് പുരോഹിതന്മാരെയും പ്രഭുക്കന്മാരെയും വധിക്കാൻ ഉപയോഗിച്ചിരുന്ന ആയുധമാണ് ഗില്ലറ്റിൻ എന്ന് പറയുന്നത്. രാജപക്ഷക്കാരെ എല്ലാം 1792 സെപ്റ്റംബറിൽ കൂട്ടക്കൊല ചെയ്ത സംഭവം അറിയപ്പെടുന്നത് സെപ്റ്റംബർ കൂട്ടക്കൊല എന്നാണ്. സെപ്റ്റംബർ കൂട്ടക്കൊല എന്ന് പറഞ്ഞാൽ എന്താണ്? രാജപക്ഷക്കാരെയെല്ലാം 1792 സെപ്റ്റംബറിൽ കൂട്ടക്കൊല ചെയ്ത സംഭവം അറിയപ്പെടുന്നതാണ് സെപ്റ്റംബർ കൂട്ടക്കൊല എന്ന് പറയുന്നത്. ഫ്രഞ്ച് വിപ്ലവത്തിൽ വധിക്കപ്പെട്ട ശാസ്ത്രജ്ഞനാണ് അന്റോണിയോ ലവോസിയ. എന്നാണ് ഫ്രഞ്ച് വിപ്ലവത്തിൽ വധിക്കപ്പെട്ട ശാസ്ത്രജ്ഞൻ ആരാണ്?
അന്റോണിയോ ലവോസിയ. രാജവാഴ്ച അവസാനിപ്പിച്ച് റിപ്പബ്ലിക് ഭരണത്തിന് വേണ്ടി നിലകൊണ്ട പ്രസ്ഥാനമാണ് ജാക്കോബിൻ ക്ലബ്ബ്. ജാക്കോബിൻ ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ രാജവാഴ്ച അവസാനിപ്പിച്ച് റിപ്പബ്ലിക് ഭരണത്തിന് വേണ്ടി നിലകൊണ്ട പ്രസ്ഥാനമാണ് ജാക്കോബിൻ ക്ലബ്ബ്. ജാക്കോബിൻ ക്ലബിന്റെ നേതാവാണ് റോബസ്പിയർ. ജാക്കോബിൻ ക്ലബിന്റെ നേതാവാണ് റോബസ്പിയർ. 1793 ജൂലൈയിൽ ഫ്രാൻസിന്റെ ആഭ്യന്തര കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിനായി റോബസ്പിയറുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച കമ്മിറ്റിയാണ് പൊതുസുരക്ഷാ കമ്മിറ്റി. ഏതാണ്? പൊതുസുരക്ഷാ കമ്മിറ്റി. 1793 ജൂലൈയിൽ ഫ്രാൻസിന്റെ ആഭ്യന്തര കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിനായി റോബസ്പിയറുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച കമ്മിറ്റി ഏതാണ്? പൊതുസുരക്ഷാ കമ്മിറ്റി. ഫ്രഞ്ച് വിപ്ലവം ലോകത്തിനു സംഭാവന ചെയ്ത ആശയങ്ങളാണ് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവയാണ് ഫ്രഞ്ച് വിപ്ലവം ലോകത്തിനു സംഭാവന ചെയ്ത ആശയങ്ങൾ. യൂറോപ്പിൽ ഫ്യൂഡൽ വ്യവസ്ഥയുടെ അന്ത്യത്തിന് വഴിയൊരുക്കിയ വിപ്ലവമാണ് ഫ്രഞ്ച് വിപ്ലവം. യൂറോപ്പിൽ ഫ്യൂഡൽ വ്യവസ്ഥയുടെ അന്ത്യത്തിന് വഴിയൊരുക്കിയ വിപ്ലവം ഏതാണ്? ഫ്രഞ്ച് വിപ്ലവം. രാജ്യമെന്നാൽ പ്രദേശമല്ല, ജനങ്ങളാണ് എന്ന് പ്രഖ്യാപിച്ച വിപ്ലവമാണ് ഫ്രഞ്ച് വിപ്ലവം. എന്താണ്? രാജ്യമെന്നാൽ പ്രദേശമല്ല, ജനങ്ങളാണ് എന്ന് പ്രഖ്യാപിച്ച വിപ്ലവം ഏതാണ്? ഫ്രഞ്ച് വിപ്ലവം. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് പാരീസിൽ പടുത്തുയർത്തപ്പെട്ട ഗോപുരമാണ് ഈഫൽ ടവർ. എന്താണ്? ഈഫൽ ടവർ എന്നാണ് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് പാരീസിൽ പടുത്തുയർത്തപ്പെട്ട ഗോപുരമാണ് ഈഫൽ ടവർ എന്നറിയപ്പെടുന്നത്. അതുപോലെ ജനകീയ പരമാധികാരം എന്ന ആശയത്തിനും ദേശീയതയുടെ ആവിർഭാവത്തിനും വഴിയൊരുക്കിയ വിപ്ലവമാണ് ഫ്രഞ്ച് വിപ്ലവം. എന്താണ്? ജനകീയ പരമാധികാരം എന്ന ആശയത്തിനും ദേശീയതയുടെ ആവിർഭാവത്തിനും വഴിയൊരുക്കിയ വിപ്ലവം ഏതാണ്? ഫ്രഞ്ച് വിപ്ലവം. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത് the social contract ആണ്. എന്താണ്? ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത് the social contract. French വിപ്ലവം പ്രമേയമാക്കി ചാൾസ് ഡിക്കൻസ് രചിച്ച പ്രശസ്ത നോവലാണ് A Tale of Two Cities. എന്താണ്? ഫ്രഞ്ച് വിപ്ലവം പ്രമേയമാക്കി ചാൾസ് ഡിക്കൻസ് രചിച്ച പ്രശസ്ത നോവലാണ് A Tale of Two Cities. A Tale of Two Cities ആണ് ഫ്രഞ്ച് വിപ്ലവം പ്രമേയമാക്കി ചാൾസ് ഡിക്കൻസ് രചിച്ച പ്രശസ്ത നോവൽ. 1871-ൽ ഫ്രാൻസിലെ തൊഴിലാളികൾ ഭരണം പിടിച്ചെടുത്ത സംഭവം അറിയപ്പെടുന്നത് പാരീസ് കമ്മ്യൂൺ എന്നാണ്. എന്താണ്? 1871-ൽ ഫ്രാൻസിലെ തൊഴിലാളികൾ ഭരണം പിടിച്ചെടുത്ത സംഭവം അറിയപ്പെടുന്നത് പാരീസ് കമ്മ്യൂൺ ആണ്. ഇത്രയും കാര്യങ്ങളാണ് ഫ്രഞ്ച് വിപ്ലവത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. അടുത്ത ടോപ്പിക്കുമായിട്ട് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം.